ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി ഐസിയുടെ മുന്നിൽ വന്ന് ഭയങ്കരമായിട്ടും കരച്ചിലാണ്. അപ്പോൾ ഇതേ സമയം തന്നെ ചന്ദ്രമതിയാണെങ്കിൽ നീ ഇറങ്ങി പോകുന്നുണ്ടോ? നീ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. ഇങ്ങേരെ ഈ ഒരു അവസ്ഥയിലാക്കിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ. നീ പോകുന്നുണ്ടോ? ദേ എൻ്റെ താലി ഇറക്കാൻ വേണ്ടിയാണ് നീ വന്നത്. ഇച്ചിരിയെങ്കിലും അദ്ദേഹത്തിന് ഇപ്പം ജീവനുണ്ട്, ആ ജീവനും കൂടെ എടുക്കാൻ വേണ്ടിയാണ് നീ വന്നത് എന്ന് രേവതിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട രേവതിക്ക് സങ്കടം തോന്നി. അപ്പോൾ രേവതി പറയണില്ല, അമ്മേ അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്, ഞാൻ പൊയ്ക്കോളാം, പക്ഷേ ഞാനൊന്ന് അച്ഛനെ കണ്ടോട്ടെ അമ്മേ, അച്ഛനെ കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ പൊയ്ക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഐസിയുടെ മുന്നിലേക്ക് കയറാനായിട്ട് ശ്രമിക്കുകയാണ്. ആ സമയത്ത് തന്നെ നീ നിൽക്കുന്നവിടെ വേണ്ട, നീ അദ്ദേഹത്തെ കാണണ്ട, ഇനി ഒരിക്കലും അദ്ദേഹത്തെ നീ കാണുകയും ചെയ്യരുത്, ഇത് എൻ്റെ വാക്കാണ്, അതുകൊണ്ട് നീ പൊയ്ക്കോ, ഇനിയുടെ ഒരു നിമിഷം പോലെ നിന്ന് പോരുത്, ഇറങ്ങിപ്പോടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെ കൈ പിടിച്ച് വലിച്ചഴച്ചിട്ട് നേരെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. സുധിയും അതേപോലെ തന്നെ നമ്മുടെ രേവതിയോട് ഭയങ്കരമായിട്ടും കർശനമായിട്ട് സംസാരിച്ചു. രേവതിക്കത് സഹിക്കാൻ പോലും പറ്റിയില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, ഒരു അച്ഛനെ ഒന്ന് കാണാന്ന് വിചാരിച്ചാൽ അതും നടന്നില്ലല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ രേവതി കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകുന്നത്. ഇതേ സമയം തന്നെ നമ്മുടെ സച്ചി ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സച്ചിയുടെ പുറകെ തന്നെ വന്ന് നിൽക്കുകയാണ് രേവതി. രേവതി സച്ചിയെയും കാണുന്നില്ല, സച്ചി രേവതിയെയും കാണുന്നില്ല. അങ്ങനെ രേവതി സച്ചി ഇങ്ങനെ ഫോണിൽ സംസാരിച്ച്, ആ ശരി ഓക്കെ, ഇപ്പൊ ഒന്നും പറയാനായിട്ടില്ല, കുറച്ച് സീരിയസ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയും ആരോടൊക്കെയോ സംസാരിക്കുകയാണ്. അപ്പൊ രേവതി കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ നേരെ ഐസിയുടെ മുന്നിലേക്കും. അപ്പൊ സച്ചി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട്, ദേ സച്ചി വരുന്നുണ്ട് ശ്രുതി, ഇവിടെ രേവതി വന്ന കാര്യം ഏതായാലും പറയാനായിട്ട് നിൽക്കരുത്. ഇത് കേട്ടത് ശ്രുതിയാണെങ്കിൽ, അല്ല ഇനിയിപ്പോൾ അവർ രണ്ടുപേരും കൂടി നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിലോ? ഏയ് അങ്ങനെ കാണാൻ സാധ്യത കുറവാ, അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ നല്ലത് തന്നെ പറഞ്ഞാനായിരുന്നു രേവതിയെ. ഇല്ല, ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല, നമ്മളൊന്നും അറിയാത്ത ഭാഗത്തിൽ നിന്നാൽ മതി. അങ്ങനെ സച്ചി നേരെ കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും സുധിയും ശ്രുതിയും ചന്ദ്രയൊക്കെ ഓടി ചെന്നിട്ട്, എടാ ഡോക്ടർ എന്ത് പറഞ്ഞു, എന്താണ് അച്ഛനെക്കുറിച്ച് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഡോക്ടർ പറഞ്ഞത് ശ്രീകാന്ത് ഡോക്ടർ വരട്ടെ, അതിനുശേഷം കാര്യങ്ങളെല്ലാം സംസാരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇനി വേറെ ഡോക്ടർമാർ വരണോ? അതെ, മറ്റേ ഡോക്ടർ ഒന്നും പറയുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, ഈ ഹോസ്പിറ്റൽ ശരിയല്ല, എൻ്റെ അച്ഛൻ ഇങ്ങനെ കിടത്താനായിട്ട് പറ്റില്ല, നമുക്ക് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ശരിയാവില്ല. കണ്ടില്ലേ എൻ്റെ അച്ഛൻ്റെ കിടപ്പ് കണ്ടില്ലേ, എനിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല, ദേ നമുക്ക് എത്രയും പെട്ടെന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അപ്പം ശ്രുതിയാണെങ്കിൽ, സച്ചി നീ ഇങ്ങനെ ടെൻഷനാവല്ലേ, ഇനി അച്ഛനെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത് അത് റിസ്ക്കായ കാര്യം തന്നെയാണ്.
മറ്റേ ഡോക്ടർ വരാമെന്ന് പറഞ്ഞല്ലോ, ആ ഡോക്ടർ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ സംസാരിക്കട്ടെ, അതുവരെ നമുക്ക് കാത്തു നിന്നേ മതിയാവുള്ളൂ, ആ ഡോക്ടർ വരട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇവരാണെങ്കിൽ ദൈവമേ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ലല്ലോ, ദൈവമേ അച്ഛനൊരു ആപത്തും വരുത്തല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒരു പ്രാർത്ഥനയാണ്. അങ്ങനെ കരഞ്ഞ് കരഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ അച്ഛൻ്റെ ആ ഒരു അവസ്ഥ കണ്ടിട്ടാണെങ്കിൽ സഹിക്കാനും പറ്റുന്നില്ല. സച്ചിക്കാണെങ്കിൽ അതിലപ്പുറ സങ്കടം. രവിയാണെങ്കിൽ ആകെ ക്രിട്ടിക്കൽ സ്റ്റേജിലും കിടക്കുകയാണ്. അങ്ങനെ ഡോക്ടർമാർ വരികയാണ്. അപ്പോൾ ഡോക്ടർമാർ വന്നിട്ട് ഡോക്ടർമാർ ചോദിക്കുകയാണ്, എന്താണ് കാര്യങ്ങൾ, എൻ്റെ അച്ഛൻ എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങളോട് പറയാനുണ്ട്. എന്താ കാര്യം? അത് ഇതൊരു അറ്റാക്കാണല്ലോ, പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് അപ്പം നമ്മുടെ ശ്രുതിയാണെങ്കിൽ എങ്ങനെയെങ്കിലും രേവതിയെ കുറ്റപ്പെടുത്തണമല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ ശ്രുതി വീട്ടിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഡോക്ടറെ, ചിലപ്പോൾ അതിൻ്റെ മനോവിഷമത്തിലാണോ അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അതുമാത്രമല്ല ഇത് രവിയുടെ ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയും എല്ലാവരും ആകെ ഞെട്ടി വിറച്ചു പോവുകയാണ്. എന്താ പറഞ്ഞേ, ബ്ലോക്ക് ഉണ്ടെന്നോ? അതെ ബ്ലോക്ക് ഉണ്ട്. വെറും ഒരു ബ്ലോക്ക് രണ്ട് ബ്ലോക്കല്ല, 4 ബ്ലോക്കുകളാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയവാൽവിലുള്ളത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരാണെങ്കിൽ ആകെ പകച്ചു പോവുകയാണ്. ഡോക്ടർ ഡോക്ടർ എന്തൊക്കെയാ പറയുന്നത്, എൻ്റെ അച്ഛൻ അങ്ങനെ ഒരു അസുഖവും വരാത്ത ഒരാളാണ്, ഇതുവരെയായിട്ടും അസുഖമാണെന്ന് പറഞ്ഞിട്ട് പോലും ജോലി നിന്ന് പിന്മാറിയിട്ട് പോലുമില്ല, പിന്നെ എങ്ങനെയാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? അത് സ്വാഭാവികമായിട്ട് വരാവുന്ന കാര്യങ്ങളേ ഉള്ളു. പിന്നെ 2 ബ്ലോക്ക് നമുക്ക് മെഡിസിൻ കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാം, പക്ഷേ വേറെ 2 ബ്ലോക്ക് അത് തേർഡ് സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഇത് കേട്ട നമ്മുടെ സച്ചിയാണെങ്കിൽ ഡോക്ടറെ എന്ത് ചെയ്യും ഡോക്ടറെ, എൻ്റെ അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം ഡോക്ടറെ, എൻ്റെ അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം. എടോ താനിങ്ങനെ ടെൻഷൻ ആവല്ലേടോ, നമുക്ക് ചെയ്യാം, ആൻജിയോപ്ലാസ്റ്റി ചെയ്യാം, പക്ഷേ അത് എത്രയും പെട്ടെന്ന് ചെയ്യണം, ഇന്ന് തന്നെ ചെയ്താൽ അത്രയും നല്ലതാണ്, ഇന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്, ഇനി അത് അധികം വെച്ച് താമസിപ്പിക്കാനായിട്ട് പാടില്ല. ആ 2 ബ്ലോക്കും കൂടി അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രവി നല്ല രീതിയിൽ തന്നെ പഴയതുപോലെ തന്നെ നടക്കാനായിട്ട് തുടങ്ങും, നല്ല പഴയതുപോലെ തന്നെ ജീവിക്കാനായിട്ട് തുടങ്ങും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെ ഈ ഡോക്ടർ പറയാണ്, ബാക്കിയുള്ള ഡീറ്റെയിൽസുകളെല്ലാം ദേ നമ്മുടെ ഈ ഡോക്ടർ പറഞ്ഞു തരും എന്ന് പറഞ്ഞുകൊണ്ട് മെയിനായ ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ ഡോക്ടർ സകലമാന കാര്യങ്ങളും പറയാണ്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു കേട്ടല്ലോ, ആൻജിയോപ്ലാസ്റ്റി ഇന്ന് തന്നെ ചെയ്യണം, ഇന്ന് തന്നെ ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല, അതിനു വേണ്ടി 4 ലക്ഷം രൂപ ഇപ്പം തന്നെ കെട്ടിവെക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ 4 ലക്ഷം രൂപയോ? അതെ 4 ലക്ഷം രൂപ, 4 ലക്ഷം രൂപ ഇപ്പം തന്നെ കെട്ടിവെക്കണം, പിന്നെ അത് കെട്ടിവെച്ചില്ലെങ്കിൽ ശരിയാവില്ല.
ഞങ്ങളുടെ ഈ ഹോസ്പിറ്റലിൽ അതൊക്കെ നിർബന്ധമായ കാര്യം തന്നെയാണ്. പെട്ടെന്ന് തന്നെ ആ പൈസ കെട്ടിവെച്ചോളൂ. പിന്നെ ഡോക്ടറെ ഇന്ന് വൈകുന്നേരം പോകും, അതിനുള്ളിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, അല്ലെങ്കിൽ ശരിയാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഡോക്ടറും പോവുകയാണ്. ഇതൊക്കെ കേട്ട് നമ്മുടെ സച്ചി ആണെങ്കിൽ കണ്ണും മിഴിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ സുധി സച്ചിയെ വിളിച്ചിട്ട്, എടാ സച്ചി, എന്ത് ചെയ്യൂടാ സച്ചി, 4 ലക്ഷം രൂപയെന്ന് അച്ഛൻ്റെ ഓപ്പറേഷന് വേണ്ടി എന്ത് ചെയ്യും നമ്മൾ എവിടെ പോയി അന്വേഷിക്കും? അമ്മേ, അമ്മയുടെ കയ്യിൽ വല്ല പൈസ ഇരിപ്പുണ്ടോ അമ്മേ എന്ന് ചോദിക്കുകയാണ് ചന്ദ്രയോട്. ഇത് കേട്ട ചന്ദ്രയാണെങ്കിൽ, എടാ നീ എന്തൊക്കെയാടാ പറയുന്നത്, ഒരു 1000 രൂപ പോലും തികച്ചെടുക്കാൻ എൻ്റെ കയ്യിൽ ഇല്ലടാ, പിന്നെ എവിടെ നിന്നാണ് എൻ്റെ കയ്യിൽ പൈസ? ദൈവമേ, അച്ഛൻ എന്തെങ്കിലും വരുമോ? അച്ഛൻ്റെ ഓപ്പറേഷൻ എങ്ങനെ നടത്തും? അച്ഛൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി എങ്ങനെ നമ്മൾ ഓടി നടക്കും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണ. ഭയങ്കര കരച്ചിലാണ് ഇവര്. ഇനി 4 ലക്ഷം രൂപ എവിടെ നിന്ന് ഒപ്പിക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ കരച്ചില്, ശ്രുതിയാണെങ്കിൽ ആൻറ്റി വിഷമിക്കല്ലേ ആൻറ്റി, ആൻറ്റി നമുക്ക് എല്ലാ കാര്യങ്ങളും ശരിയാക്കാം ആൻറ്റി, ആൻറ്റി വിഷമിക്കാതിരിക്കുക ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയാണെങ്കിലും ആശ്വാസപ്പെടുത്തുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവുനെയും ദേവുവിൻ്റെ അമ്മയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ രേവതി ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ അമ്പലത്തിലേക്ക് നടന്നു കയറി ഇങ്ങനെ വരികയാണ്. അപ്പോഴേക്കും ദേവ് പറയണം, ദേവമ്മേ ദേ രേവതി ചേച്ചി വരുന്നു. പക്ഷേ രേവതി രേവതി എന്ന് വിളിച്ചിട്ട് പോലും രേവതി അങ്ങോട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല. രേവതി നേരെ അമ്പലത്തിലേക്ക് ഓടി കയറി ചെല്ലുകയാണ്. ഇതെന്താണ് ചേച്ചി, എന്താണ് നമ്മൾ വിളിച്ചിട്ടൊന്നും മൈൻഡ് പോലും ചെയ്യാതെ പോയത്, എന്താന്നൊക്കെ എന്തോ പ്രശ്നമുണ്ടല്ലോ പറഞ്ഞുകൊണ്ട് രേവതിയുടെ പിന്നാലെ ഓടി ചെല്ലുകയാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ ഇവർ രണ്ടുപേരും ഓടി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേവിയോട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, എന്തിനാണ് ദേവിയെ ഞങ്ങൾ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? നല്ലവരെപ്പോഴും എന്തിനാണ് ഇങ്ങനിട്ട് ശിക്ഷിക്കുന്നത്? അതിന് മാത്രം എന്ത് തെറ്റ് ചെയ്തു? നല്ലവരെപ്പോഴും എപ്പോഴും ഇങ്ങനെ ശിക്ഷിക്കലാണോ നിങ്ങൾക്കുള്ള പരിപാടി? അച്ഛനൊരു പാവമാണ്, അച്ഛൻ ഇങ്ങനെ ശിക്ഷിക്കേണ്ട കാര്യമുണ്ടോ? ആ കുടുംബത്തിലെ നെടും തൂണാണ് അച്ഛൻ. അച്ഛൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സഹിക്കുന്നതിലും അപ്പുറമാണ്. എൻ്റെ ദേവിയെ, എൻ്റെ അച്ഛൻ ഒരാപത്തും വരുത്തല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഭയങ്കരമായിട്ടും കരയാണ്. എൻ്റെ അച്ഛൻ ഒരാപത്തും വരാൻ പാടില്ല ദേവി എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മി ചോദിക്കുകയാണ്, എന്താ മോളെ, എന്താ സംഭവിച്ചത്? അത് പിന്നെ അമ്മേ, അച്ഛൻ ICUയിലാണ് അമ്മേ. ICUയിലോ? അദ്ദേഹത്തിന് എന്ത് പറ്റി? പെട്ടെന്ന് ബോധക്കേടുണ്ടായതാ, ഇപ്പോൾ ICUയിലാ, ക്രിട്ടിക്കൽ സ്റ്റേജാന്നാ ഡോക്ടർ പറയുന്നത്. ദൈവമേ, എന്തിനാ അദ്ദേഹത്തിന് ഇങ്ങനൊരു അവസ്ഥ വരുത്തിയത്? അദ്ദേഹം ആരോടും ഒരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അദ്ദേഹത്തിന് ഇങ്ങനൊരു അവസ്ഥ വരുത്തിയത്? ദൈവം എന്തിനാണ് ഈ നല്ലവരെ മുഴുവനും ഇങ്ങനെ ശിക്ഷിച്ചു കൂട്ടുന്നത്? അമ്മേ, ഏതായാലും അച്ഛൻ്റെ ജീവന് ഒരാപത്തും വരാനായിട്ട് പാടില്ല അമ്മേ, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ലക്ഷ്മി ചോദിക്കണം, ദൈവം അവളെന്തിനാ അങ്ങോട്ട് പോകുന്നത്? അമ്മേ, അത് പിന്നെ ഈ അമ്പലത്തിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ ശയനപ്രദക്ഷിണം നടത്തുമല്ലോ, അതിനുവേണ്ടി പോയതായിരിക്കും ചേച്ചി. അങ്ങനെ ഒരു കുടം വെള്ളം എടുത്തിട്ട് നമ്മുടെ രേവതി തലയിലേക്ക് ഒഴിക്കുകയാണ്. അങ്ങനെ ഭസ്മവും തേച്ചിട്ട് ശയനപ്രദക്ഷിണം ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. രേവതി അവിടെ കിടന്നിട്ട് ഉരുണ്ടുരുണ്ടുരുണ്ട് ദേവിയുടെ മുന്നിലേക്ക് ശയനപ്രദക്ഷിണം നടത്തുകയാണ്. എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ രവിക്ക് പെട്ടെന്നൊരു ശ്വാസം മുട്ടൽ അനുഭവപ്പെടുകയാണ്. ഓക്സിജൻ മാസ്ക് വെച്ചിട്ടുണ്ടെങ്കിലും രവിക്ക് അതൊന്നും ഏറ്റില്ല. അങ്ങനെ അവിടെ കിടന്ന് ശ്വാസം മുട്ടൊരു അവസ്ഥ കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് നേഴ്സ് വന്നിട്ട്, ദൈവമേ പൾസ് കുറഞ്ഞിരിക്കുകയാണ്, ഇതെന്താ പെട്ടെന്ന് പൾസ് കുറയാനുള്ള കാരണം പറഞ്ഞുകൊണ്ട് ഈ നേഴ്സ് ഓടി പുറത്തേക്ക് പോയ ഡോക്ടർമാരെ വിളിക്കാനായിട്ട്. ഇതേ സമയം തന്നെ നമ്മുടെ സച്ചിയോട് സച്ചിയുടെ പരിചയക്കാരനായ ഒരു ചേട്ടൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ സച്ചി, 4 ലക്ഷം രൂപ വേണമെന്നാണല്ലോ ഡോക്ടർമാർ പറയുന്നത്. എടാ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലടാ, ഞാൻ എന്ത് ചെയ്യാനാടാ, ഇത്രയും പൈസ നമ്മളിനി എവിടെ നിന്ന് ഉണ്ടാക്കൂടാ, എനിക്കറിയില്ല ചേട്ടാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ സുധി വന്ന് ഈ ഐസിയുടെ ആ ഒരു ഗ്യാപ്പിൽ കൂടി നമ്മുടെ അച്ഛനെ നോക്കുകയാണ്. അപ്പോൾ രവിയെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും രവി കിടന്നിങ്ങനെ ശ്വാസം മുട്ടി വെപ്രാളപ്പെടുന്നതാണ് കാണുന്നത്. ഇതുകൊണ്ട് സുധിക്ക് ആകെ ടെൻഷൻ ആവുകയാണ്. അപ്പോൾ സുധിയാണെങ്കിൽ, എടാ സച്ചി നോക്കടാ സച്ചി, അച്ഛൻ എന്താ സംഭവിച്ചതാ സച്ചി? അങ്ങനെ സച്ചിയെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു അവസ്ഥ. അങ്ങനെ അവർ ഐസിയുടെ ഡോറ് തുറന്നിട്ട് എല്ലാവരും കൂടെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അച്ഛാ അച്ഛാ എന്ത് പറ്റി അച്ഛാ? അപ്പോൾ ചന്ദ്രയാണെങ്കിൽ രവിയേട്ടാ എന്ത് പറ്റി രവിയേട്ടാ, ദൈവമേ എന്ത് പറ്റിയടാ അച്ഛനെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുകയാണ്. പക്ഷേ അവിടെ നമ്മുടെ രവിക്ക് ഭയങ്കരമായിട്ട് സീരിയസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർമാരും നേഴ്സുമാരും ഒക്കെ കയറി വരികയാണ്. ഇവരെല്ലാവരും കൂടി കൂടി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, നിങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോ, ഞാനൊന്ന് നോക്കട്ടെ, ചെല്ല്, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിപ്പോ. അപ്പോൾ രവിയോട് നമ്മുടെ ഡോക്ടർ പറയുകയാണ്, രവി കൂൾ കൂൾ, ഒന്ന് റിലാക്സ് ആവ്. അപ്പോഴേക്കും സിസ്റ്റർമാർ ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ് രവിക്ക്. ഡോക്ടർ പറഞ്ഞിട്ട് ഇഞ്ചക്ഷൻ കൊടുക്കാനായിട്ട് പറഞ്ഞിട്ട് ഇഞ്ചക്ഷനും കൊടുക്കുകയാണ്. അപ്പോഴാണ് കുറച്ച് രവിക്ക് ആശ്വാസം തോന്നിയത്. ഇത് കണ്ട് നമ്മുടെ സച്ചിയും അതേപോലെ തന്നെ സുധിയും ഒക്കെ ഒന്ന് സമാധാനമായിട്ട് ഇങ്ങ് നിൽക്കുകയാണ്. അപ്പോഴും നമ്മുടെ രേവതി ശയനപ്രദക്ഷിണം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്, അച്ഛൻ എത്രയും പെട്ടെന്ന് സുഖാകണം എന്നൊരൊറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ എന്തായിരിക്കും കാണാനായിട്ട് പോകുന്നത്? നമ്മുടെ രേവതിയുടെ സത്യസന്ധത മനസ്സിലാക്കോ, രേവതി തിരിച്ച് വീട്ടിലേക്ക് വിളിക്കോ, ഇനി ഓപ്പറേഷന് വേണ്ടിയുള്ള ആ 4 ലക്ഷം നമ്മുടെ രേവതി ആയിരിക്കും എങ്ങനെയെങ്കിലും ഒപ്പിച്ചു കൊടുക്കുന്നത് എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye bye.